കർമ്മ റോഡിലൂടെ കാറ്റൊക്കെ കൊണ്ട് പുഴയൊക്കെ കണ്ട് അങ്ങനെ വെറുതെ ഒരു റൈഡിന് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി സൈഡിലിങ്ങനെ തലശ്ശേരി നെയ്പ്പത്തിലെ ബീഫ് എന്നൊരു ബോർഡ് കണ്ടത്. അപ്പം തന്നെ വണ്ടി ബ്രേക്ക് ഇട്ടു കേട്ടോ. ഒരു അത്യാവശ്യം ഒരു ആവറേജ് ആയിട്ട് ഒരു 5-6 ടേബിളൊക്കെ ഇടാൻ പറ്റിയ സ്ഥലമുള്ള ഒരു ചെറിയ ഹോട്ടൽ. നല്ല കടുപ്പത്തിലൊരു ചായ ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റിയായി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവർ ചായ അടിച്ചു കൊണ്ടുവന്നു. പിന്നെ ആ ബോർഡിൽ കണ്ട പോലെ അവരുടെ നമ്മുടെ പൊന്നാനിക്കാരുടെ സ്പെഷ്യലായ നെയ്പ്പത്തലും ബീഫും ഓർഡർ ചെയ്തു. നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ എപ്പോഴും കിട്ടുന്നൊരു സാധനമാണല്ലോ ഈ നെയ്പ്പത്തലും ബീഫും, കണ്ണൂരും തലശ്ശേരിയൊക്കെ. അതുപോലെ തന്നെ പൊന്നാനി നമുക്കത് കോമൺ ആയിട്ട് ഒരുവിധം എല്ലാ കടയിലും കിട്ടും. അല്ലാതെ നമ്മൾ സാധാരണ പെരിന്തൽമണ്ണ, മഞ്ചേരി, മലപ്പുറം, നമ്മുടെ ബാക്കി മലപ്പുറം ജില്ലയിലെ സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ഈ നെയ്പ്പത്തൽ അത്ര കോമൺ ആയിട്ട് കിട്ടില്ല. അങ്ങനെ അവരുടെ ബീഫാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടുത്തെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആദ്യം ചിക്കൻ റോസ്റ്റും ഉണ്ട് ബീഫ് റോസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ റോസ്റ്റ് ട്രൈ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവരുടെ ആ ബീഫ് റോസ്റ്റിൻ്റെ മണം അത് കേട്ടിട്ട് എന്തായാലും കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് അതന്നെ ഓർഡർ ചെയ്തു. നല്ല ലെയർ ചെയ്ത നെയ്പ്പത്തലാണ് കേട്ടോ. ഇത് അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ പിന്നെ തേങ്ങയും അവർ എള്ളും ജീരകവും ഒക്കെ ചേർത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. എള്ളും ജീരകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുള്ള ബീഫുമാണ്. പെട്ടെന്ന് തന്നെ പിച്ചിയാൽ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ബീഫാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ആ പച്ച സവോളയും കൂടി അരവും ബീഫും എല്ലാം കൂടി വെച്ചൊരു പിടി പിടിക്കണം. നല്ല ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. ശരിക്ക് അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റുമാണ്, നല്ല ചൂടുണ്ട്. കണ്ടോ, നല്ല ലെയർ ചെയ്ത് പൊള്ളച്ചിട്ടുള്ള നെയ്പ്പത്തലാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ വയറിനൊക്കെ നല്ല സുഖമാണ് ഇത് കഴിച്ച് കഴിഞ്ഞാൽ. പൊറോട്ടയൊന്നും കഴിച്ച പോലത്തെ ഒരു ഹെവിനെസ്സോ ഒരു പ്രോബ്ലംസോ സാധാരണ ഇത് ഉണ്ടാവാറില്ല. ശരിക്കും ഇങ്ങനെ നല്ലൊരു സ്ഥലത്ത്, നല്ല വൈബുള്ളൊരു സ്ഥലത്ത്, നല്ല പുഴയൊക്കെ കണ്ട് മഴച്ചാറലൊക്കെ കണ്ടുകൊണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വൈബുള്ള സ്ഥലത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പിന്നെ എന്താ വേണ്ടത്. അങ്ങനെ നന്നായി എൻജോയ് ചെയ്ത ആ ബീഫും നെയ്പ്പത്തലും ഫുള്ള് കഴിച്ചു. ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ ശരിക്കും നെയ്പ്പത്തലായാലും പൊരിച്ച പത്തിരി ആയാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ ഒരു സ്ട്രോങ് ചായയും കൂടി അങ്ങോട്ട് കിട്ടണം. എന്നാൽ പിന്നെ ഇല്ലല്ല, അതല്ലാണ്ട് വേറെ ഒന്നും വേണ്ട. ഡിന്നറിനും ലഞ്ചിനും എന്തിനു വേണമെങ്കിലും ചേരും, നന്നായിട്ട് ചേരും കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനത്തെ നെയ്പ്പത്തലിലേക്കും കൂടി കിടക്കാൻ പോവുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ അത് കഴിച്ചു കേട്ടോ. ഈ പഴംപൊരിയും ബീഫും ഇവിടെ ഇതേപോലെ തന്നെ കോമ്പൗണ്ട് കേട്ടോ. ഇതേ ബീഫ് റോസ്റ്റിൻ്റെ കൂടെ പഴംപൊരിയുണ്ട്, അധികം മധുരമിടാത്ത പഴംപൊരി. അങ്ങനെ ലാസ്റ്റ് പീസിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അങ്ങനെ അവസാനത്തെ പീസ് വരെ ഫുൾ എൻജോയ് ചെയ്ത് കഴിച്ചു. ഇത് നമ്മളെ പൊന്നാനി തന്നെയാണ്, ഹൈവേയിൽ കർമ്മ റോഡിൽ നമുക്കിങ്ങനെ മെയിൻ പുഴയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഈ ബോർഡ് കാണാം കേട്ടോ. അപ്പോൾ ഈ വഴി പോണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെ ഒരു ബോർഡ് കാണാം, തലശ്ശേരി നെയ്പ്പത്തിലെ ബീഫാണ്. ആ ബോർഡ് കാണുന്നിടത്തൊന്ന് നിർത്തി ഒന്ന് ട്രൈ ചെയ്താൽ മതി. എന്തായാലും ടൈമും കാശും വേസ്റ്റ് ആവില്ല, ഗ്യാരണ്ടിയാണ്. Thank.